Thanal Agro Farm and Nursery, Cheruvanchery.
കൂടാളി യുപി സ്‌കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്രയും മെഗാ തിരുവാതിരയും സംഘടിപ്പിച്ചു. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഈ മാസം പതിനാറിന് K K Shailaja M L A നിർവഹിക്കും. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് വിളംബര ഘോഷയാത്രയിൽ പങ്കെടുത്തത്. മുത്തുക്കുടകളും വാദ്യമേളങ്ങളും കേരള വസ്ത്രമണിഞ്ഞു സ്ത്രീകളും കലാരൂപങ്ങളും ഘോഷയാത്രയ്ക്ക് മിഴിവേകി. തുടർന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ മെഗാ തിരുവാതിരയും സംഘടിപ്പിച്ചു.
പാർവതി പാടവരൊന്നു ചേർന്നിടാ, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാ. ഹിമനു പാർവതി കുഞ്ഞു ദേവി മനോഹരി കോമളാംഗിയായി. പണ്ട് അതിനായി വ്രതമൊന്നെടുത്ത് തപസിന വട്ടകം ധരിച്ച് കാട് ഏറിപ്പോകിനാർ. അമ്മ വീരഭയത്തോടെ കരഞ്ഞു പറഞ്ഞിടുന്നു, വേടപുത്രി മാറിടുക നീ മനസാലേ. ഓദിത്തിത്താരാദിത്തിത്തൈ നിത്തൈ ദിത്തിത്താരാദിത്തിത്തൈ നിത്തൈ. ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം, സുദർശായ മംഗളം, ചന്ദനായ മംഗളം, ചിന്മയായ തന്മയായ തന്മയായ മംഗളം, അചഞ്ചലായ മംഗളം, അകിഞ്ചനായ മംഗളം, ജഗത്ശിവായ മംഗളം നമ ശിവായ മംഗളം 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 മംഗളം.
സ്കൂളിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര കോയോടൻ ചാലിലും കൂടാളിയിലുമെത്തി സ്കൂളിൽ സമാപിച്ചു. സ്കൂൾ മാനേജർ കെ കെ ചന്ദ്രസേനൻ, പ്രധാനാധ്യാപിക എം ടി വന്ദന, സംഘാടക സമിതി ചെയർമാൻ കൂടാളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ, വികസനകാര്യ standing committee chairperson M Vasantha, panchayat member Jithin P Karunakaran, P T A president V M Mahesh, staff secretary C Arjun, mother P T A president K V Divya, programme committee chairman K K Vineeth, P K Ranseena, K Syed തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറ് വർഷം പിന്നിടുന്ന സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനം ഈ മാസം പതിനാറിന് K K Shailaja M L A നിർവഹിക്കും. Gramika news, Mattannur.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.